നമസ്കാരം. കേരളം പ്രബുദ്ധരുടെ നാടാണ്. പ്രബുദ്ധർക്ക് പക്ഷേ ഒരു കുഴപ്പമുണ്ട്. ഒരാളൊരു എന്ത് തെറ്റ് ചെയ്താലും, അയാൾ കൊന്നാലും ബലാത്സംഗം ചെയ്താലും കഞ്ചാവ് കടത്തിയാലൊക്കെ ശരി, അയാളൊരു സംവരണ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിൽ ജാതിക്കാർഡ് ഇറക്കിയാൽ മതി, അയാൾക്ക് ഈസിയായിട്ട് രക്ഷപ്പെടാം. അതാണ് ഇവിടെ കുറച്ചു കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. വേടൻ്റെ കേസിൽ നമ്മളത് കണ്ടതാണ്. കേരള പോലീസാണ് അയാളെ പിടിച്ച് അറസ്റ്റ് ചെയ്തത്. കഞ്ചാവുമായിട്ട് പിടിച്ചു, ജയിലിൽ കിടന്നു, പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങി. പിന്നെയും പാട്ടും അതുമായിട്ട് മുന്നോട്ട് പോയപ്പോഴേക്കും അയാൾക്കിപ്പം കിട്ടാൻ പുരസ്കാരങ്ങളൊന്നും ബാക്കിയില്ല എന്ന രീതിയിലാണ് ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മത്സരിച്ചാണ് അയാൾക്ക് പുരസ്കാരം നൽകിക്കൊണ്ടിരിക്കുന്നത്. അയാൾ ചെയ്ത തെറ്റെല്ലാം അവരങ്ങ് മറന്നു, ജാതിക്കാരിന്റെ പിന്നാലെ പോയി. ഇതാ ഇപ്പോൾ മറ്റൊരാൾ, നടൻ കൃഷ്ണകുമാറിൻ്റെ മകൾക്കെതിരെയാണ് 3 സ്ത്രീകൾ ജാതിക്കാട് ഇറക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഈ 3 സ്ത്രീകളാണ്. ഇവർ നടൻ കൃഷ്ണകുമാറിൻ്റെ മകളുടെ സ്ഥാപനത്തിൽ, അദ്ദേഹം ഒരു BJP നേതാവ് കൂടിയാണ്, 2 തവണ തെരഞ്ഞെടുപ്പ് മത്സരിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് രാഷ്ട്രീയ നിറം കൂടി വരും. അപ്പോൾ ഈ കൃഷ്ണകുമാറിൻ്റെ മകൾക്കെതിരെ അവർ ജാതീയമായി ആക്ഷേപിച്ചു എന്ന തരത്തിലാണ് ഇവർ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിലും പരാതിയൊക്കെ ആയിട്ട് പോയിരിക്കുന്നത്. ഇനി യഥാർത്ഥ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃഷ്ണകുമാറിൻ്റെ മകളുടെ സ്ഥാപനത്തിൽ ഇവർ ജോലിക്കാരായിരുന്നു, ജീവനക്കാരായിരുന്നു. അപ്പോൾ അവിടെ സാധനം വാങ്ങിയതിന് ശേഷം നമ്മളിപ്പോൾ എല്ലാം ഫോൺ വഴിയാണല്ലോ, QR code വഴിയാണല്ലോ, സ്കാൻ ചെയ്താണല്ലോ കാശ് അയക്കുന്നത്. ഇവർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടുത്തെ QR code മാറ്റി വെച്ചിട്ട് ഇവരുടേതായിട്ടുള്ള QR code വഴിയാണ് ഇവർ പണം അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നത്. സ്റ്റോക്കിലും തട്ടിപ്പൊക്കെ നടത്തിയെന്നാണ് പറയുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിജിറ്റൽ തെളിവാണ്, അത് അങ്ങനെ തേച്ച് മാച്ച് കളയാനൊന്നും പറ്റില്ല. വളരെ നിസ്സാരമായിട്ട് പോലീസിനത് തെളിയിക്കാൻ പറ്റും. ഇതിനകം തന്നെ തെളിയിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പോൾ എല്ലാ അർത്ഥത്തിലും പെട്ടു എന്ന് കഴിഞ്ഞപ്പോൾ ഇവർ ഉടനെ ജാതിക്കാട്ടിറക്കി. കൃഷ്ണകുമാറും കൃഷ്ണകുമാറിൻ്റെ മകളും തങ്ങളെ മുക്കുവരെന്നൊക്കെ വിളിച്ചെന്നും നീയൊക്കെ മീൻ വിറ്റാ പോരെ, നിനക്കൊക്കെ ജോലി തന്നാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പം കൃഷ്ണകുമാറിൻ്റെ മകൾ തന്നെ പറയുന്നു, ഞാനൊരിക്കലും അങ്ങനെ പറയില്ല, കാരണം എൻ്റെ അമ്മ ഒരു ഈഴവ സ്ത്രീയാണ്, അച്ഛൻ നായരാണ്, എന്നെ വിവാഹം ചെയ്തിരിക്കുന്ന ബ്രാഹ്മണനാണ്, അപ്പം ഞാൻ ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പല ജാതികളെല്ലാവരും കൂടെ ഉള്ള ഒരു കുടുംബമായിട്ടാണ് അത് കണക്കാക്കാൻ പറ്റൂ. ഈ രാഹുൽ ഗാന്ധിയുടെയൊക്കെ കാര്യം പറഞ്ഞ കണക്കാണ്. രാഹുൽ ഗാന്ധിയുടെ അങ്ങ് നെഹ്റു തൊട്ടിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ വിവിധ ജാതികളും വിവിധ മതസ്ഥരുമാണ് എന്ന് പറഞ്ഞ പോലെ ഒരു സംഗതിയാണ്. ഇന്ന ജാതിയാണ് ഈ കൃഷ്ണകുമാറിൻ്റെ മകൾ എന്ന് ആർക്കും പറയാൻ പറ്റാത്ത ഒരിതാണ്. അപ്പോൾ അവരുടെ നേരെയാണ് ഇപ്പോൾ ഈ ജാതിക്കാട് ഇറക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇത് ചീറ്റുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഒരു പരിധിക്കപ്പുറം എന്തും ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ പിന്നെ എത്ര പ്രബുദ്ധനാന്ന് പറഞ്ഞാലും പിന്നെ അതിനൊന്നും വലിയ വില കൊടുക്കത്തില്ല. ഇതിപ്പോൾ പാകിസ്ഥാൻ്റെ കാര്യം പറഞ്ഞ പോലെയായി കേരളം. പാകിസ്ഥാനിൽ അവിടെ ഏറ്റവും എളുപ്പം ചിലവാകുന്നൊരു കാര്യം ഈ മതനിന്ദ അല്ലെങ്കിൽ പ്രവാചക നിന്ദ എന്ന് പറഞ്ഞ സംഗതി. അത് ഭയങ്കര ശിക്ഷയാണ്. അതിന് പ്രവാചക നിന്ദയാണെങ്കിൽ വധശിക്ഷയാണ്. കോടതി വരെയൊന്നും പോകത്തില്ല. നാട്ടുകാർ തന്നെ, അവിടെയുള്ള ആളുകൾ തന്നെ ഇത് ചെയ്തവനെ വളഞ്ഞിട്ട് കല്ലെറിഞ്ഞൊക്കെ കൊന്ന് ഈ തല്ലിക്കൊന്ന് റോഡിലിട്ടിട്ട് ഈ വാഹനങ്ങളുടെ ടയറൊക്കെ ദേഹത്തിട്ട് കത്തിച്ചാണ് കൊല്ലുന്നത്. ഒരു ശ്രീലങ്കൻ മാനേജരെ പോലും ഏതാനും വർഷങ്ങൾക്ക് മുന്നേ അവർ തീർത്ത, അത് വൈരാഗ്യം കൊണ്ട് ചെയ്ത മതനിന്ദ നടത്തി, പ്രവാചക നിന്ദ നടത്തി എന്ന് പറഞ്ഞിട്ടാണ്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, അള്ളാഹുവിനെ നിന്ദിച്ചാൽ അവിടെ ജയിൽ ശിക്ഷയേ ഉള്ളൂ, പക്ഷേ പ്രവാചകനെ നിന്ദിച്ചാൽ വധശിക്ഷയാണ്. അങ്ങനെ ഒരു വിചിത്രമായിട്ടുള്ള നിയമമുള്ളൊരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പോൾ അവിടെ ചിലവാകുന്ന കാര്യം ഈ മതനിന്ദ പ്രവാചക നിന്ദയാണെങ്കിൽ ഏതാണ്ട് സമാനമായ ഒരു കാര്യമാണ് ഇവിടെ കേരളത്തിലും. ഇവിടെ ഏറ്റവും എളുപ്പം ചിലവാകുന്നൊരു സംഗതി ജാതിക്കാർഡാണ്. ആ ജാതിക്കാർഡ് തന്നെയാണ് ഈ സ്ത്രീകളും ഇറക്കിയിരിക്കുന്നത്. പക്ഷേ ഇതിനകം തന്നെ മാധ്യമങ്ങൾക്കും ഒരുമാതിരിപ്പെട്ട ജനങ്ങൾക്കല്ല ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായിട്ടുണ്ട്, പോലീസിന് മനസ്സിലായിട്ടുണ്ട്. കാര്യം ഈ ഡിജിറ്റൽ തെളിവ് അവിടെ കിടക്കുകയല്ലേ. അപ്പോൾ ഇത് നല്ല ഉറപ്പുണ്ട്, ഈ കൃഷ്ണകുമാറിനും കൃഷ്ണകുമാറിൻ്റെ മകൾക്കും നല്ല ഉറപ്പുണ്ട് തങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്ത് ഇവരാണ്. മാത്രമല്ല ഇവർ ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് ലക്ഷങ്ങൾ തിരിച്ചു കൊടുക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഈ താഴെപക്ഷക്കാരാണ് ഞങ്ങൾ, ഈ താഴ്ന്ന ജാതിയാണ്, ഈ ജീവിക്കാൻ വേണ്ടിയാണ് വന്നതെന്ന് പറയുന്നവർ കയ്യിൽ ഒരൊറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് 5 ലക്ഷവും 8 ലക്ഷമൊക്കെ തിരിച്ചു കൊടുക്കാനുണ്ടാവുക എന്നൊരു സ്വാഭാവികമായിട്ടൊരു ചോദ്യവും സംശയമൊക്കെ വരും. അപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലായി. നല്ല രീതിയിൽ കാശടിച്ച് മാറ്റിക്കൊണ്ടിരുന്നു. പിടി വീണപ്പോൾ ജാതിക്കാടിറക്കി. പക്ഷേ വേടൻ്റെ കാര്യത്തിൽ അവിടെ വേടന് തൽക്കാലം ജയിക്കാൻ പറ്റിയെങ്കിലും ഈ സ്ത്രീകളുടെ കാര്യം പറഞ്ഞപ്പോഴേക്കും ആളുകൾക്ക് സത്യം മനസ്സിലായി. പിന്നെ തുടക്കത്തിൽ BJPയുടെ നേതാവല്ലേ, അത് രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാമെന്ന് പറഞ്ഞ് വന്നവർ പോലും ഒന്ന് പിൻവാങ്ങി. കാരണം ഡിജിറ്റൽ തെളിവ് പുറത്തേക്ക് വരുമ്പോൾ ഈ സ്ത്രീകൾ പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പിന്നെ ഈ കൃഷ്ണകുമാറിൻ്റെയും മകളുടെയും പക്ഷത്തേക്ക് തന്നെയോ സത്യത്തിൻ്റെ പക്ഷത്തേക്ക് ജനങ്ങൾ പോകുമെന്നൊരു കാര്യം ഒരു സംശയവുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തൽക്കാലത്തേക്കൊന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ജാതിക്കാടാണ്, ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരാണ് ഭരിക്കുന്നത്, ഞങ്ങളെ അവരൊരു ചുക്കും ചെയ്യില്ല എന്നത് ധാർഷ്ട്യത്തോടെയൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്തൊന്നും ചിലവാകില്ല എന്നുകൂടി ഓർത്താൽ നന്നായിരിക്കും.